Hello, good morning all. Learn with M എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് കേരള ജോഗ്രഫിയാണ്. കേരള ജോഗ്രഫിയുടെ part two. Part part one already ചെയ്തിട്ടുണ്ട്, അതെല്ലാവരും കാണുക. അതിനുശേഷം പാർട്ട് ടു കാണുക. കേരള ജോഗ്രഫിയുടെ കുറച്ച് അടിസ്ഥാന വിവരങ്ങൾ നമ്മൾ പാർട്ട് വണ്ണിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് കാര്യം കൂടെ ഈ അടിസ്ഥാന വിവരങ്ങളിൽ ഡിസ്കസ് ചെയ്യാനുണ്ട്. കൂടുതൽ ഏതാണ്, കുറവ് ഏതാണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ. അത് ഡിസ്കസ് ചെയ്തതിന് ശേഷം കേരളത്തിലെ പ്രധാന നദികളെക്കുറിച്ച് നോക്കാം. കേരളത്തിൽ ജനസംഖ്യ കൂടിയ ജില്ല മലപ്പുറമാണ്. ജനസംഖ്യ കുറഞ്ഞ ജില്ല വയനാടാണ്. ജനസംഖ്യ കൂടിയ നഗരം കൊച്ചിയാണ്. ജനസാന്ദ്രത കൂടിയ ജില്ല തിരുവനന്തപുരം. ജനസംഖ്യ മലപ്പുറം ആണ് കൂടുതൽ, ജനസാന്ദ്രത കൂടുതൽ തിരുവനന്തപുരമാണ്. ജനസാന്ദ്രത കുറഞ്ഞ ജില്ല ഇടുക്കിയാണ്. ജനസംഖ്യ കൂടിയ പഞ്ചായത്ത് താനൂരാണ്. താനൂര് മലപ്പുറം ജില്ലയിലാണ്. ജനസംഖ്യ കുറഞ്ഞ പഞ്ചായത്ത് ഇടമലക്കുടിയാണ്. ഇടുക്കി ജില്ലയിലാണ് ഇടമലക്കുടി. ഏറ്റവും വലിയ ജില്ല ഇടുക്കിയാണ്. ഏറ്റവും ചെറിയ ജില്ല ആലപ്പുഴയാണ്. ഏറ്റവും വലിയ ഗ്രാമപഞ്ചായത്ത് കുമളിയാണ്. കുമളി ഇടുക്കി ജില്ലയിലാണ്. ഏറ്റവും ചെറിയ ഗ്രാമപഞ്ചായത്ത് വളപട്ടണം, കണ്ണൂർ ജില്ലയിലാണ്. വലിയ താലൂക്ക് ഏറനാട്, മലപ്പുറം ജില്ലയിലാണ്. ചെറിയ താലൂക്ക് കുന്നത്തൂർ, കൊല്ലം കൊല്ലം ജില്ലയിലാണ് കുന്നത്തൂർ. വലിയ നിയമസഭാ മണ്ഡലം ഉടുമ്പൻചോല. സാക്ഷരത കൂടിയ ജില്ല പത്തനംതിട്ടയാണ്. പത്തനംതിട്ടയിലെ സാക്ഷരതാ നിരക്ക് തൊണ്ണൂറ്റി ആറ് പോയിൻറ്റ് ഒമ്പത് മൂന്ന് ശതമാനമാണ്. സാക്ഷരത കുറഞ്ഞ ജില്ല പാലക്കാടാണ്. പാലക്കാട്ടിലെ സാക്ഷരതാ നിരക്ക് എൺപത്തി എട്ട് പോയിൻറ്റ് നാല് ഒമ്പതാണ്. കേരളത്തിലെ ഏറ്റവും വലിയ കോർപ്പറേഷൻ തിരുവനന്തപുരമാണ്. തെക്കേ അറ്റത്തുള്ള താലൂക്ക് നെയ്യാറ്റിൻകര. വടക്കേ അറ്റത്തുള്ള താലൂക്ക് മഞ്ചേശ്വരം. മഞ്ചേശ്വരം കാസർഗോഡാണ്. തെക്കേ അറ്റത്തുള്ള നദി നെയ്യാറാണ്. വടക്കേ അറ്റത്തുള്ള നദി മഞ്ചേശ്വരം പുഴയാണ്. വടക്കേ അറ്റത്തുള്ള ഗ്രാമം തലപ്പാടിയാണ്. തലപ്പാടി കാസർഗോഡ് ജില്ലയിലാണ്. തെക്കേ അറ്റത്തുള്ള ഗ്രാമം കളിയിക്കാവിള തിരുവനന്തപുരം ജില്ലയിലാണ്. കൂടുതൽ താലൂക്കുകളുള്ള ജില്ലകളാണ് എറണാകുളം, മലപ്പുറം, തൃശ്ശൂർ. ഈ മൂന്ന് ജില്ലകളിലുമാണ് ഏറ്റവും കൂടുതൽ താലൂക്കുകളുള്ളത്. കുറവ് താലൂക്കുകളുള്ള ജില്ലയാണ് വയനാട്.
കൂടുതൽ മുനിസിപ്പാലിറ്റികളുള്ള ജില്ല എറണാകുളമാണ്. കുറവ് മുനിസിപ്പാലിറ്റിയുള്ള ജില്ല ഇടുക്കിയാണ്. കൂടുതൽ ഗ്രാമപഞ്ചായത്തുകളുള്ള ജില്ല മലപ്പുറമാണ്. കൂടുതൽ ബ്ലോക്ക് പഞ്ചായത്തുകളുള്ള ജില്ല തൃശ്ശൂരാണ്. കുറവ് ബ്ലോക്ക് പഞ്ചായത്തുകളുള്ള ജില്ല വയനാടാണ്. ഏറ്റവും ചെറിയ നദി ഓൾറെഡി നമ്മൾ പറഞ്ഞു മഞ്ചേശ്വരമാണെന്ന്. അതിൻ്റെ ദൂരം പതിനാറ് കിലോമീറ്ററാണ്. ഏറ്റവും വലിയ നദി പെരിയാറാണ്. ഏറ്റവും വലിയ കായൽ വേമ്പനാട്ട് കായലാണ്. അതിൻ്റെ നീളം ഇരുന്നൂറ്റി അഞ്ച് കിലോമീറ്ററാണ്. ഏറ്റവും ഉയരമുള്ള കൊടുമുടി ആനമുടിയാണ്. നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഏറ്റവും വലിയ ചുരം പാലക്കാട് ചുരമാണ്. ഏറ്റവും വലിയ റെയിൽവേ ഡിവിഷൻ തിരുവനന്തപുരം ജില്ലയിലാണ്. ഏറ്റവും വലിയ റെയിൽവേ ഡിവിഷൻ തിരുവനന്തപുരമാണെങ്കിൽ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷൻ ഷൊർണൂരാണ്, പാലക്കാട് ജില്ലയിലാണ്. ഏറ്റവും നീളമുള്ള റെയിൽവേ പാലം ഇടപ്പള്ളി ടു വല്ലാർപാടമാണ്. പ്രതിശീർഷ വരുമാനം ഏറ്റവും കൂടുതലുള്ള ജില്ല എറണാകുളമാണ്. പ്രതിശീർഷ വരുമാനം ഏറ്റവും കുറവുള്ള ജില്ല മലപ്പുറമാണ്. ഏറ്റവും കൂടുതൽ എയ്ഡ്സ് ബാധിതരുള്ള ജില്ല തിരുവനന്തപുരമാണ്. കേരള സർക്കാർ നൽകുന്ന ഏറ്റവും ഉന്നതമായ സാഹിത്യ പുരസ്കാരം എഴുത്തച്ഛൻ പുരസ്കാരമാണ്. അഞ്ച് ലക്ഷം രൂപയാണ് പുരസ്കാര തുക. കേരളത്തിൽ കൂടുതലായി കാണപ്പെടുന്ന മണ്ണ് ലാറ്ററൈറ്റ് ആണ്. കേരളത്തിലെ ആദ്യത്തെ ദ്രവീകൃത പ്രകൃതിവാതക ടെർമിനൽ പുതുവൈപ്പാണ്, കൊച്ചിയിലാണ്. ഇന്ത്യയിൽ ആദ്യമായി ലോട്ടറി ആരംഭിച്ച സംസ്ഥാനം കേരളത്തിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് മുതലാണ് ലോട്ടറി ആരംഭിച്ചത്. ടൂറിസം വ്യവസായമായി അംഗീകരിച്ച ആദ്യ സംസ്ഥാനമാണ് കേരളം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതലാണ് ടൂറിസം വ്യവസായമായി അംഗീകരിച്ചത്. കേരള സർക്കാർ ഏർപ്പെടുത്തിയ മികച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള അവാർഡാണ് സ്വരാജ് ട്രോഫി. സംസ്ഥാന കായിക ദിനം ഒക്ടോബർ പതിമൂന്നിനാണ്. ഏറ്റവും കൂടുതൽ റിസർവ് വനമുള്ള ജില്ല പത്തനംതിട്ട. വലിയ ജലസേചന പദ്ധതി കല്ലട, കൊല്ലം ജില്ലയിലാണ് കല്ലട സ്ഥിതി ചെയ്യുന്നത്. ഏറ്റവും വലിയ ദേശീയോദ്യാനം ഇരവികുളം. ഏറ്റവും കൂടുതൽ വനപ്രദേശമുള്ള ജില്ല ഇടുക്കിയാണ്. ഏറ്റവും ചൂട് കൂടിയ ജില്ല പാലക്കാടാണ്. പട്ടികജാതിക്കാർ ഏറ്റവും കൂടുതലുള്ള ജില്ല പാലക്കാടാണ്. പട്ടികജാതിക്കാർ ഏറ്റവും കുറവുള്ള ജില്ല വയനാടാണ്.
പട്ടികവർഗക്കാർ ഏറ്റവും കൂടുതലുള്ള ജില്ല വയനാടാണ്. പട്ടികവർഗക്കാർ ഏറ്റവും കുറവുള്ള ജില്ല ആലപ്പുഴയാണ്. ഏറ്റവും വലിയ ശുദ്ധജല തടാകം ശാസ്താംകോട്ട കായലാണ്. ഏറ്റവും വലിയ ഡാം മലമ്പുഴ. ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഇടുക്കിയാണ്. ഏറ്റവും കൂടുതൽ കാപ്പി ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല വയനാടാണ്. ഏറ്റവും ചെറിയ ദേശീയോദ്യാനം പാമ്പാടും ചോലയാണ്, ഇടുക്കി ജില്ലയിലാണ്. സമ്പൂർണ്ണ സാക്ഷരത നേടിയ കേരളത്തിലെ ആദ്യത്തെ പട്ടണം കോട്ടയമാണ്. ഇന്ത്യയിൽ ആദ്യമായി സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ച ജില്ലയാണ് എറണാകുളം. സമ്പൂർണ്ണ സാക്ഷരത നേടിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനമാണ് കേരളം. കേരളത്തിലെ സ്ത്രീ പുരുഷാനുപാതം ആയിരത്തി എൺപത്തി നാല് ബാർ ആയിരമാണെന്ന് നമ്മൾ പഠിച്ചു. സ്ത്രീ പുരുഷാനുപാതം കൂടിയ ജില്ല കണ്ണൂരാണ്. സ്ത്രീ പുരുഷാനുപാതം കൂടിയ രണ്ടാമത്തെ ജില്ല പത്തനംതിട്ടയാണ്. സ്ത്രീ പുരുഷാനുപാതം കുറഞ്ഞ ജില്ല ഇടുക്കിയാണ്. സ്ത്രീ പുരുഷാനുപാതം കുറഞ്ഞ രണ്ടാമത്തെ ജില്ല എറണാകുളമാണ്. ഇനി നമ്മൾ കേരളത്തിൻ്റെ സ്വന്തം എന്ന് പറയാനുള്ളത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഇത് S C R T oriented ആയിട്ടുള്ളതാണ്. എന്തായാലും നമുക്ക് നോക്കാം. കേരളത്തിൻ്റെ വൃന്ദാവനം എന്നറിയപ്പെടുന്നത് മലമ്പുഴയാണ്. കേരളത്തിൻ്റെ മെക്ക പൊന്നാനിയാണ്. കേരളത്തിലെ ഓറഞ്ച് തോട്ടം എന്നറിയപ്പെടുന്നത് നെല്ലിയാമ്പതിയാണ്. കേരളത്തിൻ്റെ കാശ്മീർ എന്നറിയപ്പെടുന്നത് മൂന്നാറാണ്. കേരളത്തിൻ്റെ ആഫ്രിക്ക എന്നറിയപ്പെടുന്ന ജില്ല വയനാടാണ്. കേരളത്തിൻ്റെ ഹോളണ്ട് കുട്ടനാടാണ്. കേരളത്തിൻ്റെ സ്വിറ്റ്സർലാൻഡ് വാഗമണ്ണാണ്. കേരളത്തിൻ്റെ ചിറാപ്പുഞ്ചി എന്നറിയപ്പെടുന്നത് ലക്കിടിയാണ്. കേരളത്തിൻ്റെ നെയ്ത്തുപട്ടണം ബാലരാമപുരമാണ്. കേരളത്തിൻ്റെ ഊട്ടി റാണിപുരം. കേരളത്തിൻ്റെ ചന്ദന നഗരം എന്നറിയപ്പെടുന്നത് മറയൂരാണ്. കേരളത്തിൻ്റെ ആപ്പിൾ നഗരം കാന്തളൂരാണ്. കേരളത്തിൻ്റെ മാമ്പഴ നഗരം മുതലമടയാണ്. കേരളത്തിൻ്റെ മത്സ്യത്തൊട്ടി കുട്ടനാടാണ്. കേരളത്തിൻ്റെ കയർ ഗ്രാമം വയലാറാണ്. കേരളത്തിൻ്റെ പക്ഷിഗ്രാമം നൂറനാടാണ്. കേരളത്തിൻ്റെ ടൂറിസം ഗ്രാമം കുമ്പളങ്ങിയാണ്. എന്തായാലും ഇതൊന്ന് നോക്കി വയ്ക്കുക. ഇനി നമുക്ക് കേരളത്തിലെ പ്രധാനപ്പെട്ട ചുരങ്ങളെക്കുറിച്ച് നോക്കാം. താമരശ്ശേരി ചുരം കോഴിക്കോടിനെയും വയനാടിനെയും ബന്ധിപ്പിക്കുന്നു. ആര്യങ്കാവ് ചുരം കൊല്ലം ടു ചെങ്കോട്ട. പേരമ്പാടി ചുരം കണ്ണൂർ ടു കൂർഗ്. പെരിയ ചുരം വയനാട് ടു മൈസൂർ.
ബോഡിനായ്ക്കന്നൂർ ചുരം ഇടുക്കി ടു മധുര. പാലക്കാട് ചുരം പാലക്കാട് ടു കോയമ്പത്തൂരിനെ ബന്ധിപ്പിക്കുന്നു. കർക്കൂർ ചുരം നീലഗിരി ടു കേരളം. നെടുങ്കാണി ചുരം മലപ്പുറം ടു ഊട്ടിയെ ബന്ധിപ്പിക്കുന്നു. പാൽ ചുരം വയനാട് ടു കണ്ണൂരിനെ ബന്ധിപ്പിക്കുന്നു. ഇനി നമുക്ക് കേരളത്തിലെ പ്രധാന നദികളെക്കുറിച്ച് നോക്കാം. എന്തായാലും കേരള ജോഗ്രഫി എന്ന് പറയുമ്പോൾ നമുക്ക് ഏറ്റവും ആദ്യം നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത് നദികളെക്കുറിച്ചാണ് അല്ലേ? എന്തായാലും നദികളെക്കുറിച്ച് നമുക്ക് നോക്കാം. കേരളത്തിൽ നാൽപ്പത്തിനാല് നദികളാണ് ഉള്ളത്. അതിൽ കിഴക്കോട്ടൊഴുകുന്നവ മൂന്നെണ്ണവും പടിഞ്ഞാറോട്ടൊഴുകുന്നത് നാൽപ്പത്തി ഒന്ന് നദികളുമാണ് ഉള്ളത്. കിഴക്കോട്ടൊഴുകുന്ന നദികൾ കബനി, ഭവാനി, പാമ്പാർ. നദിയായി പരിഗണിക്കാനുള്ള കുറഞ്ഞ ദൂരം പതിനഞ്ച് കിലോമീറ്ററാണ്. കേരളത്തിൽ നൂറ് കിലോമീറ്ററിൽ കൂടുതൽ നീളമുള്ള പതിനൊന്ന് നദികളാണ് ഉള്ളത്. കേരളത്തിൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികളിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നദികളെക്കുറിച്ച് നോക്കാം. പെരിയാർ കേരളത്തിലെ ഏറ്റവും വലിയ നദിയാണ് പെരിയാർ എന്ന് നമുക്കറിയാം. അതിൻ്റെ നീളം ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് കിലോമീറ്ററാണ്. ഉദ്ഭവം ശിവഗിരി മലയാണ്. ഇടുക്കി ജില്ലയിലെ ശിവഗിരി മലയിൽ നിന്നാണ് പെരിയാർ നദി ഉദ്ഭവിക്കുന്നത്. എറണാകുളത്തെ ആലുവയിൽ വെച്ച് പെരിയാർ മംഗലം പുഴ, മാർത്താണ്ഡം പുഴ എന്നിങ്ങനെ രണ്ടായി പിരിയുന്നു. പ്രാചീനകാലത്ത് പെരിയാർ അറിയപ്പെട്ടിരുന്നത് ചൂർണി എന്നായിരുന്നു. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ്. ഏറ്റവും ജലസമൃദ്ധിയുള്ള നദിയും പെരിയാർ തന്നെയാണ്. കേരളത്തിൻ്റെ ജീവനാഡി എന്നറിയപ്പെടുന്ന നദി പെരിയാറാണ്. ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളുള്ള നദി പെരിയാറാണ്. ഏറ്റവും കൂടുതൽ ഡാമുകളുള്ള നദിയും പെരിയാർ തന്നെയാണ്. ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ള നദിയും പെരിയാറാണ്. ശങ്കരാചാര്യർ പൂർണ്ണ എന്ന് പരാമർശിച്ചു. പെരിയാർ ഒഴുകുന്ന ജില്ലകളാണ് എറണാകുളം, ഇടുക്കി. പ്രധാന പോഷക നദികൾ മുതിരപ്പുഴ, ചെറു ചെറുതോണിപ്പുഴ, തൊട്ടിയാർ, മുല്ലയാർ എന്നിവയാണ്. കേരളത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി പള്ളിവാസലാണ്. പള്ളിവാസൽ പദ്ധതി പെരിയാറിൻ്റെ പോഷക നദിയായ മുതിരപ്പുഴയിലാണ്.
പെരിയാർ നദിയെക്കുറിച്ച് ഇത്രയും കാര്യങ്ങൾ പഠിച്ചിരിക്കുക. അടുത്തത് ഭാരതപ്പുഴയാണ്. കേരളത്തിലെ രണ്ടാമത്തെ വലിയ നദിയാണ് ഭാരതപ്പുഴ. കേരളത്തിലൂടെ ഒഴുകുന്ന ദൂരം ഇരുന്നൂറ്റി ഒമ്പത് കിലോമീറ്ററാണ്. ഉദ്ഭവം തമിഴ്നാട്ടിലെ ആനമലയിൽ നിന്നാണ്. പതനം അറബിക്കടലിലാണ്. തമിഴ്നാട്ടിലൂടെ അമരാവതി എന്ന പേരിൽ നാൽപ്പത്തി അഞ്ച് കിലോമീറ്റർ ഒഴുകുന്നുണ്ട്. ഭാരതപ്പുഴ ഒഴുകുന്ന ജില്ലകളാണ് പാലക്കാട്, തൃശ്ശൂര്, മലപ്പുറം. ഏറ്റവും കൂടുതൽ ജലസേചന പദ്ധതികളുള്ള നദി ഭാരതപ്പുഴയാണ്. നമ്മൾ ഓൾറെഡി ജലവൈദ്യുത പദ്ധതികൾ ഉള്ളത് കൂടുതലുള്ളത് പെരിയാറാണെന്ന് പഠിച്ചു. ജലസേചന പദ്ധതികൾ ഭാരതപ്പുഴയിലാണ്. ഭാരതപ്പുഴയ്ക്ക് ചിറ്റൂരിൽ ശോകനാശിനി പുഴ എന്ന പേര് നൽകിയത് എഴുത്തച്ഛനാണ്. ഭാരതപ്പുഴ നിള, പേരാർ, പൊന്നാനിപ്പുഴ എന്നിങ്ങനെ അറിയപ്പെടുന്നുണ്ട്. ഭാരതപ്പുഴയുടെ തീരത്താണ് കുഞ്ചൻ നമ്പ്യാരുടെ ജന്മസ്ഥലമായ കിള്ളിക്കുറിശി മംഗലം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ നദിയാണ് ഭാരതപ്പുഴ എന്ന് നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ കേരളത്തിലെ ഗംഗ എന്നറിയപ്പെടുന്ന നദി ഭാരതപ്പുഴയാണ്. നിളയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് എം ടി വാസുദേവൻ നായരും നിളയുടെ കവി എന്നറിയപ്പെടുന്നത് പി കുഞ്ഞിരാമൻ നായരുമാണ്. ഇനി നമുക്ക് അടുത്ത നദിയെക്കുറിച്ച് നോക്കാം. കേരളത്തിലെ മൂന്നാമത്തെ വലിയ നദിയാണ് പമ്പ. പമ്പ നദിയെക്കുറിച്ച് നമുക്ക് നോക്കാം. പമ്പയുടെ നീളം നൂറ്റി എഴുപത്തി ആറ് കിലോമീറ്ററാണ്. ഉദ്ഭവം പുളിച്ചിമലയിലെ പീരുമേടിലാണ്, ഇടുക്കി ജില്ലയിലാണ്. പതനം വേമ്പനാട്ടുകായലിലും. പമ്പയുടെ പ്രാചീന നാമം ബാരിസ് എന്നറിയപ്പെടുന്നു. ദക്ഷിണ ഭഗീരഥി, കേരളത്തിലെ പുണ്യനദി എന്നും പമ്പ അറിയപ്പെടുന്നു. മധ്യകാല തിരുവിതാംകൂറിൻ്റെ ജീവനാഡി എന്നും പമ്പാ നദി അറിയപ്പെടുന്നു. ദേശീയ സംരക്ഷണ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള കേരളത്തിലെ ഏക നദിയാണ് പമ്പ. പത്തനംതിട്ട, ഇടുക്കി, ആലപ്പുഴ എന്നീ ജില്ലകളിലൂടെ പമ്പാ നദി ഒഴുകുന്നു. പോഷക നദികളാണ് അച്ചൻകോവിലാർ, മണിമലയാർ, ചെറുകോൽപ്പുഴ. ഇത്രയും കാര്യങ്ങൾ പമ്പാ നദിയെക്കുറിച്ച് അറിഞ്ഞിരിക്കുക. അടുത്ത നദിയെക്കുറിച്ച് നോക്കാം. അടുത്തത് ചാലിയാർ. കേരളത്തിലെ നാലാമത്തെ വലിയ നദിയാണ് ചാലിയാർ. ചാലിയാർ നദിയുടെ നീളം നൂറ്റി അറുപത്തി ഒമ്പത് കിലോമീറ്റർ ആണ്. ഉദ്ഭവം ഇളമ്പലേരി കുന്നുകളാണ്. വയനാട് ജില്ലയിൽ നിന്നാണ് ഉദ്ഭവം. പതനം അറബിക്കടലിലും. ബേപ്പൂർ പുഴ എന്ന് അറിയപ്പെടുന്നത് ചാലിയാർ നദിയാണ്.
ചാലിയാർ നദിയെക്കുറിച്ച് ഇത്രയും പഠിക്കുക. അടുത്ത നദിയെക്കുറിച്ച് നോക്കാം. ചാലക്കുടി പുഴ. ചാലക്കുടി പുഴയുടെ നീളം നൂറ്റി നാൽപ്പത്തി അഞ്ച് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ ആണ്. ഉദ്ഭവം ആനമലയിൽ നിന്നുമാണ്. മത്സ്യസമ്പത്തിനാൽ ഇന്ത്യയിൽ തന്നെ പ്രസിദ്ധമായ നദിയാണ് ചാലക്കുടി പുഴ. ആതിരപ്പള്ളി, വാഴച്ചാൽ, പെരിങ്ങൽക്കുത്ത് എന്നീ വെള്ളച്ചാട്ടങ്ങൾ ചാലക്കുടി പുഴയിലാണ്. ജൈവ വൈവിധ്യം കൂടുതലുള്ള നദി കൂടെയാണ് ചാലക്കുടി പുഴ. പടിഞ്ഞാറോട്ടൊഴുകുന്ന ഇത്രയും ഇമ്പോർട്ടൻറ്റ് നദികളെ കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഇതെല്ലാം വന്ന് തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, എന്തായാലും പഠിച്ചിരിക്കുക. ഇനി നമുക്ക് കിഴക്കോട്ടൊഴുകുന്ന നദികളെക്കുറിച്ച് നോക്കാം. കിഴക്കോട്ടൊഴുകുന്ന നദികൾ ഏതൊക്കെയാണെന്ന് ഓൾറെഡി പറഞ്ഞു. കബനി, ഭവാനി, പാമ്പാർ ഇത് മൂന്നും തന്നെ കാവേരിയുടെ പോഷക നദികളാണ്. ഓരോ നദികളിലും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കാനുള്ള കാര്യങ്ങൾ നോക്കാം. കബനി കേരളത്തിലെ നീളം അമ്പത്തി ഏഴ് കിലോമീറ്റർ ആണ്. ആകെ നീളം ഇരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്ററും. കബനി അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് കപില. ഉദ്ഭവം തൊണ്ടാർമുടിയിൽ നിന്നുമാണ്. വയനാട് ജില്ലയിലെ തൊണ്ടാർമുടിയിൽ നിന്നുമാണ് കബനിയുടെ ഉദ്ഭവം. പതനം കാവേരി നദിയിലും. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്നവയിൽ ഏറ്റവും വലിയ നദിയാണ് കബനി. കേരളത്തിൽ നിന്നും കർണാടകയിലേക്ക് ഒഴുകുന്ന നദിയാണ് കബനി. കേരളത്തിലെ ഏക നദീദ്വീപായ കുറുവാ ദ്വീപ് കബനി നദിയിലാണ്. ഏറ്റവും വലിയ ഇന്ത്യയിലെ ഏറ്റവും വലിയ മണ്ണണക്കെട്ടായ ബാണാസുര സാഗർ കബനി നദിയിലാണ്. കബനിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനമാണ് നാഗർഹോൾ ദേശീയോദ്യാനം. അത് സ്ഥിതി ചെയ്യുന്നത് കർണാടകയിലാണ്. ഇനി നമുക്ക് ഭവാനിയെക്കുറിച്ച് നോക്കാം. കേരളത്തിലെ നീളം മുപ്പത്തി എട്ട് കിലോമീറ്ററാണ്. ആകെ നീളം ഇരുന്നൂറ്റി പതിനേഴ് കിലോമീറ്ററും. ഉദ്ഭവം നീലഗിരി, പതനം കാവേരി. കോയമ്പത്തൂരിലേക്കുള്ള ശുദ്ധജല വിതരണത്തിനായി നിർമ്മിച്ച അണക്കെട്ടാണ് ശിരുവാണി അണക്കെട്ട്. ശിരുവാണി ഭവാനിയുടെ ഒരു പോഷക നദിയാണ്. മറ്റൊരു പോഷക നദിയാണ് വരയാർ. അട്ടപ്പാടിയിലൂടെ ഒഴുകുന്ന നദിയാണ് ശിരുവാണി. മുക്കാലി തടയണ സ്ഥിതി ചെയ്യുന്ന നദി ഭവാനിയാണ്. ഭവാനി ഒഴുകുന്ന ജില്ല പാലക്കാടാണ്. ഇനി നമുക്ക് മൂന്നാമത്തെ കിഴക്കോട്ടൊഴുകുന്ന നദിയായ പാമ്പാറിനെ കുറിച്ച് നോക്കാം. ആകെ നീളം മുപ്പത്തി ഒന്ന് കിലോമീറ്ററാണ്. ഉദ്ഭവം ബെൻമൂർ, ഇടുക്കി ജില്ലയിൽ നിന്നുമാണ് ഉദ്ഭവം. പതനം കാവേരി നദിയിലാണ്. പാമ്പാർ ഉദ്ഭവസ്ഥാനത്ത് തലയാർ എന്ന് അറിയപ്പെടുന്നു.
തൂവാനം വെള്ളച്ചാട്ടം പാമ്പാർ നദിയിലാണ്. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്നവയിൽ ഏറ്റവും ചെറിയ നദിയാണ് പാമ്പാർ. ഏറ്റവും വലിയ നദി കബനിയാണ്. പാമ്പാറും തേനാറും സംഗമിച്ചുണ്ടാകുന്ന നദിയാണ് അമരാവതി. ഇത്രയുമാണ് കേരളത്തിലെ കിഴക്കോട്ടൊഴുകുന്ന നദികൾ, അതുപോലെ തന്നെ പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികൾ, അതിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയാനുള്ളത്. ഇനി നമുക്ക് ഓരോ നദിയുടെയും നീളം ഒരൊറ്റ പേജിൽ നിന്ന് എളുപ്പത്തിൽ പഠിക്കാം. നോക്കാം നമുക്ക് നമുക്ക് നോക്കാം. പെരിയാർ ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് കിലോമീറ്റർ ആണ്. അതിൻ്റെ മൈൽസിലുള്ള ദൂരവും കൂടെ കൊടുത്തിട്ടുണ്ട്. കിലോമീറ്ററിലുള്ളതാണ് നമുക്ക് സാധാരണ ചോദിക്കാറുള്ളത്. ഭാരതപ്പുഴയുടെ നീളം ഇരുന്നൂറ്റി ഒമ്പത് കിലോമീറ്റർ, പമ്പ നൂറ്റി എഴുപത്തി ആറ് കിലോമീറ്റർ, ചാലിയാർ നൂറ്റി അറുപത്തി ഒമ്പത് കിലോമീറ്റർ, ചാലക്കുടിപ്പുഴ നൂറ്റി നാൽപ്പത്തി അഞ്ച് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ. ഈ ചാലക്കുടിപ്പുഴ വരെയെങ്കിലും നമ്മൾ പഠിച്ചിരിക്കണം. കടലുണ്ടിപ്പുഴ നൂറ്റി മുപ്പത് കിലോമീറ്റർ, അച്ചൻകോവിലാർ നൂറ്റി ഇരുപത്തെട്ട് കിലോമീറ്റർ ദൂരം, വളപട്ടണം നൂറ്റി പത്ത് കിലോമീറ്റർ, ചന്ദ്രഗിരിപ്പുഴ നൂറ്റി അഞ്ച് കിലോമീറ്റർ. ഇത്രയുമാണ് നദികളും അതിൻ്റെ ദൂരവും പിന്നെ നദികളെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളും നമ്മൾ പഠിച്ചു. ഇനി നദികൾ, കേരളത്തിലെ നദികൾ അറിയപ്പെടുന്നത് നമ്മൾ ഓൾറെഡി ഓരോ നദികൾ പറയുമ്പോഴും അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്നാലും എളുപ്പത്തിൽ അറിയാൻ വേണ്ടിയിട്ട് പെരിയാർ അറിയപ്പെടുന്നത് ചൂർണി, കേരളത്തിൻ്റെ ജീവരേഖ എന്നാണ്. പമ്പാ നദി ബാരിസ്, ദക്ഷിണ ഭഗീരഥി എന്നറിയപ്പെടുന്നു. പാമ്പാർ തലയാർ എന്നും ചാലിയാർ ബേപ്പൂർ പുഴ എന്നും അറിയപ്പെടുന്നു. കടലുണ്ടിപ്പുഴ കരിമ്പുഴ എന്നറിയപ്പെടുന്നു. ഭാരതപ്പുഴ, നിള, പേരാർ കേരളത്തിൻ്റെ നൈൽ, കേരളത്തിൻ്റെ ഗംഗ എന്നും അറിയപ്പെടുന്നു. മയ്യഴിപ്പുഴ കേരളത്തിൻ്റെ ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെടുന്നു. കുറ്റ്യാടിപ്പുഴ മഞ്ഞനദി എന്നും കണ്ണാടിപ്പുഴ ചിറ്റൂർ പുഴ എന്നും ചന്ദ്രഗിരിപ്പുഴ പയസ്വിനിപ്പുഴ എന്നും അറിയപ്പെടുന്നു. ഇതൊക്കെയാണ് നദികളും അതിൻ്റെ വിശേഷണങ്ങളും. ഇത്രയുമാണ് നദികളെ കുറിച്ച് പറയാനുള്ളത്. കേരള ജോഗ്രഫിയുടെ പാർട്ട് വൺ, പാർട്ട് ടു എന്തായാലും കാണുക. എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. എല്ലാ എക്സാമിനും ഇത് യൂസ്ഫുൾ ആയിരിക്കും. നിങ്ങൾക്ക് എൻ്റെ ക്ലാസ് ഇഷ്ടമായാൽ എൻ്റെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും ഒരു ക്ലാസ്സുമായി കാണാം. Bye bye. Thank you for watching.